നമ്മുടെ കാക്കാമാർക്ക് ഓരോ സീസണിൽ ഓരോരുത്തരെ കിട്ടും ഒന്ന് വൈറലാക്കാൻ. കാരണം എങ്ങനെയെങ്കിലും ആരെയെങ്കിലും ചാരി വേണം ഈ മതം ഒന്ന് വളർത്താൻ. കുറെ കാലം നമ്മുടെ റിട്ടയർഡ് DGP Alexander ജേക്കബിനെ കൊണ്ട് നടന്ന് ഇസ്ലാമിനെ ഒന്ന് വളർത്താൻ ശ്രമിച്ചു. അതോടുകൂടി ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ അയാൾ പണി കൊടുത്തു. പിന്നീട് GS പ്രദീപിനെ കൊണ്ടുവന്നു. അങ്ങനെ പിന്നീട് വേടൻ. അങ്ങനെ ഓരോ സാഹചര്യങ്ങളിലും കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് ഓരോരോ താരത്തെ വീതം ഇറക്കും. ഒന്നുമല്ല, ഇസ്ലാമിനെ കുറിച്ചിട്ടൊന്ന് പരസ്യം ചെയ്യണം, അത്രേ ഉള്ളൂ. ഇപ്പോ നമ്മുടെ ആയിഷ സുൽത്താന മറന്നിട്ടില്ലല്ലോ, താത്ത സംഘിണിയായി. യുവ സംവിധായകയും ലക്ഷദ്വീപ് സ്വദേശിനിയുമായിട്ടുള്ള വ്യക്തി വിവാഹ വാർത്തയിൽ മനം നൊന്തത് സ്വന്തം സമുദായക്കാരായിരുന്നു. അന്ത്രോത്ത് അഗത്തി ദ്വീപുകളിലെ ഡെപ്യൂട്ടി കളക്ടറായി സേവനമനുഷ്ഠിച്ച ഹർഷിത് സൈനി എന്ന വ്യക്തിയാണ് വരൻ. എത്രയോ നാളായി ഇവർ പ്രണയത്തിലായിരുന്നത്രേ. വിവാഹ രജിസ്ട്രേഷൻ ഡൽഹിയിൽ വെച്ച് നടന്നു. ഹരിയാന സ്വദേശികളായ RK സൈനിയുടെയും ശിഖ സൈനിയുടെയും മകനാണ് ഹർഷിത്ത്. വിവാഹ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഐഷ സുൽത്താനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഉണ്ടാകുന്നത്. അതുവരെ പൊക്കിക്കൊണ്ട് നടന്ന കാക്കാമാരെ തള്ളി തറയിലിട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഐഷ സുൽത്താനയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ വലിയ രീതിയിലുള്ള അധിക്ഷേപ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നീ ഹിന്ദുവിനെ കല്യാണം കഴിച്ച് അതിൽ പ്രസവിച്ച മക്കൾ വലുതാകുമ്പോൾ ജയ് ശ്രീറാം വിളിച്ച് മുസ്ലിങ്ങളെ കൊല്ലാൻ വരരുത് എന്ന കമന്റുകൾ വരെ പ്രത്യക്ഷപ്പെടുവാണ്. താത്തായുടെ നാലാമത്തെ വിവാഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അങ്ങനെ താത്ത സംഘിണിയായി. ഇങ്ങനെയൊക്കെയാണ് കമന്റുകൾ. നിക്കാഹിലൂടെ അല്ലാത്ത എല്ലാ ബന്ധവും ഇസ്ലാമിന്റെ റൂൾസ് അനുസരിച്ചിട്ട് ഹറാമാണ്. രജിസ്റ്റർ മാരേജ് ഇസ്ലാമിൽ അനുവദനീയമല്ല എന്നും കമന്റുകൾ വരുന്നുണ്ട്. ഐഷയുടെയും ഹർഷിത്തിന്റെയും വിവാഹ വാർത്ത നേരത്തെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സമൂഹ മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെ സംവിധായിക തന്നെ വിവാഹ വിവരം സ്ഥിരീകരിച്ച് രംഗത്ത് വന്നു. പിന്നീട് വിവാഹ ചടങ്ങുകൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളിൽ വന്നത്. ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ടിട്ടാണ് ഐഷ സുൽത്താന എന്ന പേര് മലയാളികൾക്കിടയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഫ്ലഷ് എന്ന ചിത്രത്തിലൂടെ സംവിധായികയായും ഐഷ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. സേവ് ലക്ഷദ്വീപ് സമരത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു ടെലിവിഷൻ ചർച്ചയിൽ ബയോ വെപ്പൺ എന്ന പരാമർശം നടത്തിയതിനെതിരെ ലക്ഷദ്വീപ് BJP അധ്യക്ഷൻ C Abdul Khader Haji നൽകിയ പരാതിയിൽ ഐഷയ്ക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ദ്വീപിലെ പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ മലയാള മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ സുപരിചിതയാകുന്നത്.
ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേലിനെതിരെ നടത്തിയ പരാമർശമാണ് പരാതിക്ക് അടിസ്ഥാനമായത്. ഒരു ടെലിവിഷൻ ചർച്ചയിൽ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേൽ അദ്ദേഹം കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിനെ നശിപ്പിക്കാൻ അയച്ച ബയോ വെപ്പണാണ് എന്നായിരുന്നു അയാളെ സംബന്ധിച്ച ഐഷ സുൽത്താന പ്രതികരിച്ചത്. എന്നാൽ പ്രസ്താവന പിന്നീട് പിൻവലിച്ച് പിന്നീട് ഐഷ തന്നെ ഖേദം പ്രകടിപ്പിച്ചു മാപ്പു പറഞ്ഞ് രംഗത്ത് വന്നു. പരാമർശം വരികയും മാപ്പ് പറയലുമൊന്നും നമ്മുടെ നാട്ടിൽ പുതിയ സംഭവങ്ങളൊന്നും അല്ലല്ലോ. ദ്വീപിലെ കോവിഡ് നിയന്ത്രണങ്ങളിൽ നൽകിയ ഇളവുകൾ കാരണം വലിയ രീതിയിൽ രോഗ വ്യാപനമുണ്ടായെന്നും ഇത് ചൂണ്ടിക്കാട്ടാനാണ് ബയോവെപ്പൺ എന്ന പരാമർശം നടത്തിയതെന്നും അത് ബോധപൂർവമായിരുന്നില്ലെന്നും ഐഷയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിക്കുകയും ചെയ്തു. എന്നാൽ ഫ്ലഷ് എന്ന സിനിമ റിലീസ് ചെയ്യാൻ നിർമ്മാതാവ് അനുവദിക്കുന്നില്ല എന്ന ആരോപണവുമായി സംവിധായിക ഐഷ സുൽത്താന അടുത്തിടെ വീണ്ടും വിവാദത്തിൽ ഇടം പിടിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ വരെ സംസാരിച്ച സിനിമ താൻ ഒരിക്കലും റിലീസ് ചെയ്യില്ല എന്ന് നിർമ്മാതാവ് ബീന കാസിം പറഞ്ഞതായിട്ടാണ് ഐഷ ആരോപിച്ചത്. സിനിമ സ്വന്തം നിലയിൽ യൂട്യൂബിൽ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ കേസ് കൊടുക്കുമെന്ന് അവർ ഭീഷണി മുഴക്കിയെന്നും ഐഷ പറഞ്ഞു. ബീന കാസിം കേന്ദ്ര സർക്കാരിന്റെ അടിമപ്പണിയെടുക്കുന്ന കാര്യം അറിഞ്ഞില്ല എന്നും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി നാടിനെയും സിനിമയെയും ബീന ഒറ്റുകൊടുക്കുകയായിരുന്നു എന്നും ഐഷ പറഞ്ഞെങ്കിലും ബീന അത് മൈൻഡ് പോലും ചെയ്തില്ല. ഇതാണ് പത്രവാർത്ത. എന്തായിരുന്നാലും മതത്തെ വിട്ടിട്ട് മറ്റൊരാളെ വിവാഹം കഴിച്ചത് നമുക്ക് വളരെ സന്തോഷമുണ്ട്. സംവിധായിക ഐഷ സുൽത്താന വിവാഹിതയായി. സിനിമാ സംവിധായിക ഐഷ സുൽത്താന വിവാഹിതയായി. അന്ത്രോത്ത് അത് നമ്മൾ കണ്ടതാണല്ലോ. വാർത്ത ഇങ്ങനെയാണ്: സിനിമ സംവിധായിക ഐഷ സുൽത്താന വിവാഹിതയായി. ആന്ത്രോത്ത് കൽപ്പേനി അഗത്തി ദ്വീപുകളിലെ ഡെപ്യൂട്ടി കളക്ടറായി സേവനമനുഷ്ഠിച്ച ഹർഷിത് സൈനിയാണ് വരൻ. ഇരുവരും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നു. നിലവിൽ ഡൽഹിയിൽ ഡെപ്യൂട്ടി കളക്ടറാണ് ഹർഷിത് സൈനി. ഡൽഹിയിൽ ജൂൺ 20-ാം തീയതിയായിരുന്നു രജിസ്റ്റർ വിവാഹം എന്നാണ് ഐഷ സുൽത്താന ദേശാഭിമാനിയോട് പറഞ്ഞത്. ഡിസംബറിൽ ഡൽഹിയിലും ലക്ഷദ്വീപിലും കൊച്ചിയിലുമായി വിവാഹ ചടങ്ങ് നടത്താനാണ് തീരുമാനം. ഐഷ സുൽത്താന നിലവിൽ ഡൽഹിയിലാണ്. വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സമൂഹ മാധ്യമങ്ങളിലും ഐഷ സുൽത്താനയുടെ വിവാഹ വാർത്ത ശനിയാഴ്ച മുതൽ പ്രചരിച്ചിരുന്നു. ലക്ഷദ്വീപ് സ്വദേശിനിയായിട്ടുള്ള ഐഷ സുൽത്താന സാമൂഹിക വിഷയങ്ങളിൽ തുറന്ന് പ്രതികരിക്കുന്നതിലൂടെ ലക്ഷദ്വീപിലും പുറത്തും ശ്രദ്ധേയമായ വ്യക്തിയാണ്. മുറിയൻ വേണ്ട എന്ന് തീരുമാനിച്ച് ധൈര്യസമേതം പ്രണയിച്ച പയ്യന്മാരെ തന്നെ വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാകുന്ന സുൽത്താനമാർ വൈറലാകുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. ഇപ്പോ കുറച്ചു നാൾ മുമ്പ് റീൽസ് താരമായിട്ടുള്ള നസ്രിയ സുൽത്താനയായിരുന്നു രണ്ടാം വിവാഹം കഴിച്ചത് വലിയ രൂപത്തിൽ ചർച്ചയായത്. പിന്നീട് ആ പെൺകുട്ടിയെ ശപിക്കുകയും അതിനെ പ്രാഗി അലച്ച് അതിന്റെ മാതാവും അനുജനും ഒക്കെ രംഗത്ത് വന്നിരുന്നു.
എന്തായിരുന്നാലും റീൽസ് താരം നസ്രിയ സുൽത്താനയും അതുപോലെ തന്നെ സൈബർ ആക്രമണം ശക്തമായി നേരിട്ടിരുന്നു. പക്ഷേ ഉറച്ചു നിന്നു. വിവാഹം കഴിച്ചത് മാത്രമായിരുന്നില്ല, അത് ഇന്റർ റിലീജിയൻ മാരേജ് ആയിരുന്നു. ഇന്റർകാസ്റ്റ് ഒരു കാരണവശാലും മുസ്ലിങ്ങൾ അംഗീകരിക്കില്ലല്ലോ. അതാണ് കാക്കാമാരെ ഏറെ ചൊടിപ്പിച്ചത്. തന്നെയുമല്ല, ആദ്യത്തെ ഭർത്താവ് ഒരു ഉസ്താദ് കൂടിയായിരുന്നു. കഴിഞ്ഞല്ലോ സംഭവം. നസ്രിയ മകനെ ഉപേക്ഷിച്ച് അന്യമതസ്ഥന്റെ ഒപ്പം ഒളിച്ചോടിപ്പോയെന്നും കുഞ്ഞിനെ യത്തീംഖാനയിൽ ഏൽപ്പിച്ചു എന്നിങ്ങനെ 1000 കമന്റുകളും വ്യാജ വാർത്തകളുമാണ് പുറത്തു വന്നത്. ഇവരങ്ങനെയാണ്. ഇവരിൽ നിന്നും ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ അവരെക്കുറിച്ച് എന്തൊക്കെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാമോ അതെല്ലാം ചെയ്യും. അതാണ് ആദ്യമായിട്ട് ഈ മദ്രസ കാക്കാമാര് ചെയ്യുന്നത്. ഉടനെ തന്നെ പ്രതികരിച്ച് നസ്രിയ സുൽത്താന രംഗത്ത് വന്നു. താൻ സ്വന്തം ഇഷ്ടത്തോടുകൂടി തന്നെയാണ് വിവാഹം കഴിച്ചതെന്നും കുഞ്ഞിനെ താൻ എവിടെയും ഉപേക്ഷിച്ചിട്ടില്ലെന്നും എന്റെ പൈതൽ എന്റെ കൂടെ തന്നെയുണ്ടെന്നും എന്നെയും കുഞ്ഞിനെയും പൂർണ്ണ മനസ്സോടുകൂടി സ്നേഹിക്കുന്ന ഉൾക്കൊള്ളുന്ന ഒരാളാണ് തന്റെ ഭർത്താവെന്നും നസ്രിയ പറഞ്ഞു. ഇവിടെ മതമാണ് വിഷയമെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു മതം എനിക്ക് വിഷയമല്ല. എല്ലാ മതവും എനിക്ക് ഒരുപോലെയാണ്. എന്റെ സന്തോഷത്തിനും സമാധാനത്തിനും എന്റെ കുഞ്ഞിനുമാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ഇവരുടെ അണ്ണാക്കിൽ മറുപടി തിരികെ രംഗത്ത് വന്നു. എന്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോകാനാണെങ്കിൽ നേരത്തെ ആകാമായിരുന്നു. ഇത്രയും ടൈം കളയേണ്ട കാര്യമുണ്ടോ? ഞാൻ എന്റെ കുഞ്ഞിന് വേണ്ടിയാണ് ഇത്രയും കാലവും ജീവിച്ചത്. ഇനിയുള്ള എന്റെ ജീവിതവും അങ്ങനെ തന്നെയാകും. ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു നസ്രിയ സുൽത്താന. എന്നാൽ ഇപ്പോഴത്തെ കുറച്ച് വീഡിയോസും കമന്റുകളും ഒക്കെ കാണുമ്പോൾ ജീവിക്കണ്ട, മരിച്ചാ മതിയെന്ന് തോന്നും എന്ന് ഒരു വേള നസ്രിയ പ്രതികരിച്ചു രംഗത്ത് വന്നു. ഞാൻ ഇതുവരെ വീഡിയോ പങ്കിടുമ്പോൾ മൈൻഡ് ചെയ്യാത്ത ആളുകൾ പോലും എന്നെ അസഭ്യം പറയാൻ വേണ്ടി എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട് എന്ന് പിന്നീട് പറഞ്ഞത് അങ്ങനെയാണ്. ഏറെക്കാലമായി ഈ സ്ത്രീയും കുട്ടിയും ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. ആ സമയത്ത് അതിനെ തിരിഞ്ഞു നോക്കാത്ത ആളുകൾ അത് സ്വന്തമായിട്ടൊരു ജീവിതം തെരഞ്ഞെടുത്തപ്പോഴേക്ക് അതിന്റെ പിന്നാലെ കൂടി ഇതിങ്ങനെയാണ്. ഇനിയിപ്പോ അവര് നരകത്തിൽ പോകണമെങ്കിൽ അവര് പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് പോയിക്കൊള്ളാം, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെങ്കിൽ സന്തോഷത്തോടു കൂടി ആ സ്വർഗം നിങ്ങൾ സ്വീകരിച്ചോ. എനിക്ക് നരകമാണ് കിട്ടുന്നതെങ്കിൽ എനിക്കില്ലാത്ത വേദന എന്തിനാ നിങ്ങൾക്ക് എന്ന് ചോദിച്ചിട്ട് നല്ല രൂപത്തിൽ കൊടുത്തിട്ടാ പോയത്. മലയാളികളെ മുഴുവനും വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഐഷ സുൽത്താനയെ കുറിച്ച് 2 വർഷം മുമ്പ് ഒരു ചാനൽ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
എനിക്കൊരിക്കലും എൻ്റെ അല്ല, അങ്ങനെയല്ല, എനിക്ക് ആ പേര് വഴങ്ങില്ല.
സുൽത്താൻ അത് തന്നെയല്ല ഒറിജിനൽ പേരെന്ന് തോന്നുന്നു അല്ലേ? ആ, ഈ ഐഷ സുൽത്താൻ ആരാണ് അത്?
ഐഷ സത്യത്തിൽ ആ ഒരു പേര് എനിക്കൊരിക്കലും എൻ്റെ അല്ല, അങ്ങനെയല്ല, എനിക്ക് ആ പേര് വഴങ്ങില്ല.
സുൽത്താൻ അത് തന്നെയല്ല ഒറിജിനൽ പേരെന്ന് തോന്നുന്നു അല്ലേ? ആ
കാരണം ഞങ്ങൾ തമ്മിലൊരു 10-30 വർഷത്തെ ബന്ധമാണ്, 6 വയസ്സ് മുതലുള്ള ബന്ധം.
ആഹാ ആ
അപ്പൊ എനിക്കിപ്പോ ഏകദേശം 36 വയസ്സ് കഴിഞ്ഞു. അപ്പൊ 30 വർഷത്തെ പരിചയമുള്ള ഒരാളാണ്. ഞങ്ങളൊരിക്കലും ഐഷ സുൽത്താൻ എന്നുള്ള പേരിൽ ഞങ്ങളൊരിക്കലും അവരെ കേട്ടിട്ടില്ല ഈ കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടയ്ക്ക് ഇപ്പുറം. അതിന് മുന്നേ ഒരിക്കലും ഞങ്ങൾക്ക് ആ പേര് പരിചയമുള്ള പേരല്ല. എനിക്കെന്നല്ല ആർക്കും പരിചയം ഉണ്ടാവില്ല, ഇവൻ സാറിന് പോലും പരിചയം ഉണ്ടാവില്ല ആ പേര്. സാറ് 2005 മുതലേ അവരെ അറിയാവുന്നതാണ്.
അതെ അതെ. ആ.
അപ്പൊ അവര് ഒറിജിനൽ പേര് ഐഷോ മാബി, ഒഫീഷ്യൽ നെയിം. പക്ഷെ ആ പേര് പറഞ്ഞാലും നാട്ടിലാർക്കും അറിയില്ല, ഹസീറ എന്ന് പറഞ്ഞാലും അറിയൂ, എനിക്കും ആ പേര് വഴങ്ങുള്ളൂ. അപ്പൊ ഇവര് ഈ പറഞ്ഞ ക്യാമ്പയിനിങ്ങിന്റെ സമയത്ത്, സേവ് ലക്ഷദ്വീപിന്റെ ക്യാമ്പയിനിങ്ങിന്റെ സമയത്ത് ഫസ്റ്റ് അതിന്റെ ഒരു തുടക്കം കുറിക്കുന്നത് വെച്ചാൽ റോഷൻ ചെത്തിലത്ത് എന്ന് പറഞ്ഞ് അന്നത്തെ സിറ്റുവേഷൻ അതായിരുന്നു. അവരാരെയും കുറ്റം പറയാൻ പറ്റില്ല. ആസ് ഞാനൊരു പാർട്ടിയിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് എനിക്കതിൽ പ്രതികരിക്കാനുള്ള ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാനത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജനങ്ങൾ അൾട്ടിമേറ്റ്ലി നമ്മൾ എന്തിനാണ് രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നത്? ജനങ്ങളെ സേവിക്കണം അല്ലേ? അപ്പൊ ആ ജനങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പം നമ്മൾ ജനങ്ങളുടെ കൂടെ നിൽക്കണം. ബാക്കി പാർട്ടി എങ്ങനെയാണ് പാർട്ടിനെ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അത് നമ്മുടെ വേർഷനാണ്. പക്ഷെ ജനങ്ങൾക്കൊരു പ്രശ്നം വരുമ്പം, അതും ജെന്യൂൻ ആയിട്ടുള്ള പ്രശ്നം വരുമ്പോൾ നമ്മൾ അത് ഞാനത് സപ്പോർട്ട് ചെയ്തു, പാർട്ടിക്ക് അഗേൻസ്റ്റ് ആയിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ പാർട്ടിനെ പ്രതിയാക്കിയിട്ടില്ല. അപ്പോഴും പ്രഫുൽ ഖോഡ പട്ടേൽ വന്നതുകൊണ്ടുള്ള മാറ്റങ്ങളാണെന്നുള്ളത് വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. അപ്പൊ ആ സമയത്ത് റോഷൻ ചിത്രത്ത് എന്ന് പറഞ്ഞ ഇവർ DOP ആയിട്ട് സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആള്, അദ്ദേഹമാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കൊണ്ടുവരുന്നതും അതിനെതിരെ ഇവിടുത്തെ ഒരു പ്രമുഖ ഒരു സിനിമാ നടനും നടിയും അതിന് അവരുടെ പേജിൽ കൂടെ ഷെയർ ചെയ്തു.
ഷെയർ ചെയ്തു.
അത് കഴിഞ്ഞിട്ടാണ് ഐഷ സുൽത്താന ഈ ക്യാമ്പയിൻ ഹൈജാക്ക് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ, ഹൈജാക്കിംഗ് ആയിരുന്നു ഒരു തരത്തിലത്. ഹൈജാക്ക് ചെയ്തിട്ട് അവരാണ് ഇതിന്റെ നേതൃത്വത്തിൽ വന്നെന്നുള്ള രീതിക്ക് അവർ കുറെ മണ്ടത്തരങ്ങൾ ഇവിടെ വിളിച്ചു പറഞ്ഞു. 3000 പേര് പിരിച്ചുവിട്ടു. സത്യത്തിൽ 3000 പേര് പിരിച്ചുവിട്ട ലിസ്റ്റ് നിങ്ങൾ തരുമെന്ന് പറഞ്ഞാൽ അതോടെ തീർന്നു. 3000 പേരൊന്നും പിരിച്ചുവിട്ടില്ല. ആരും 3000 900 കോൺട്രാക്ച്വൽ ലേബേഴ്സിനെ പിരിച്ചുവിടുന്നത്. കോൺട്രാക്ട് എന്ന് പറയുന്ന ടേമിന്റെ അർത്ഥം എന്താ അല്ലേ?
അതെ.
ഒരു സ്ഥിര നിയമനത്തിലുള്ള ഒരു പെർമനന്റ് ജോലിക്കാരനെ ലക്ഷദ്വീപ് ഇന്നുവരെ പിരിച്ചു വിട്ടിട്ടില്ല.
അല്ല. യെസ്.
പിന്നെ ഈ പറഞ്ഞ പോലെ അവരുടെ ഫാദർ മരിച്ചത്, അത് ഞാൻ ഒരിക്കലും ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയരുതെന്ന് എൻ്റെ മനസ്സുകൊണ്ട് തീരുമാനം എടുത്ത ഒരു കാര്യമായിരുന്നു ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. അതിൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 30 വർഷത്തെ ഒരാളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പം ഒരിക്കലും ഒരു ചെറിയൊരു ഇതല്ല, വളരെ ആത്മമായിട്ടുള്ള ഒരു അടുപ്പം നമുക്കുണ്ട്.
അതെ അതെ. യെസ് യെസ് ആ.
പക്ഷെ ഞങ്ങളെ എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരു കള്ളത്തരത്തിലൂടെ ഒരു ഫേക്ക് ഐഡന്റിറ്റിയിലൂടെ ഈ സമൂഹത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇനിയും നോക്കിയിരിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ കാര്യം ഞാൻ പറയുന്നത്. ഇവരുടെ ഫാദറിനെ 2015 അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പം 2021 പ്രത്യക്ഷപ്പെടുന്നത്. ഫാദറിനെ ഇവാക്യുവേറ്റ് ചെയ്യുന്നത് 2015. ആ സമയത്ത് 2015 ഇവർ മൺസൂൺ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിൽ നിന്നാണ് എന്നെ വിളിക്കുന്നത്, ഫാദറിനെ ഇവാക്യുവേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ ഷൂട്ടിങ്ങിന്റെ തിരക്കിലാണ്, നിങ്ങളൊന്ന് നോക്കണം. ഒരു കുഴപ്പമില്ല. ഞാൻ, എൻ്റെ കസിൻ ഫിർദൌസ്, ഐഷ സുൽത്താനയുടെ കസിൻ പ്രസീന, ഞങ്ങൾ മൂന്നുപേരും അദ്ദേഹത്തെ ഇതാക്കി ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തത്. അവരുടെ പോസ്റ്റ് പച്ച കള്ളം എന്ന് പറഞ്ഞാൽ അവരുടെ പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട് 2015 അവർ പോയിട്ട് എയർപോർട്ടിൽ നിന്ന് റിസീവ് ചെയ്തിട്ട് ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു, അവിടെ നിന്ന് ജോസ് ചാക്കോ പെരിയപ്പുറം ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തുണ്ടായത്. എനിക്ക് ഈ അടുത്ത കാലത്ത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒരു 15 ദിവസം മുന്നേ കിട്ടി. അത് കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും വിഷമം വന്നത്. അപ്പം നമ്മൾ, എൻ്റെ മോനെന്ന് 2 വയസ്സേ ഉള്ളൂ. ആ 2 വയസ്സുള്ള കുട്ടീനെ കൊണ്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നത് വെച്ചാൽ നമ്മുടെ ഒരു സുഹൃത്തെന്നുള്ള നിലയ്ക്കാണ്. ആ.
ഏതാണ്ട് എന്താണ് ഐഷ സുൽത്താന എന്ന് നമുക്ക് മനസ്സിലായല്ലോ. സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഇത്തരം സുൽത്താനമാർക്കൊന്നും മുറിയന്മാരെ വേണ്ട എന്ന് ഏതാണ്ട് ഉറപ്പായല്ലോ. അപ്പൊ ഇതുവരെ മുസ്ലിങ്ങളെ ചാരി നിന്ന് സംഘികളെ കുറ്റം പറഞ്ഞിട്ട് അവര് സംഘിണികളായപ്പോൾ കിടന്ന് കാറാനും മോങ്ങാനും കമന്റ് ബോക്സിൽ വന്ന് കിടന്ന് നെഞ്ചിലടിച്ച് നിലവിളിക്കാനും നാണമില്ലേ മയിലുകളെ നിനക്കൊക്കെ?